Hi hello, big ബോസിൽ നമുക്കറിയുന്ന കാര്യമാണ് എല്ലാ കണ്ടസ്റ്റൻസിനും അവരുടെ ലൈഫ് സ്റ്റോറി പറയാനായിട്ട് ഒരു ചാൻസ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇന്ന് ശൈത്യ അവരുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് aryan ഒരു കളിയാക്കി ചിരിക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ ചിരിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. നമുക്കറിയാം, ഇത് കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, aryan പല സന്ദർഭങ്ങളിലും ഈ പറയുന്ന സന്ദർഭത്തിന് ഉചിതമല്ലാത്ത രീതിയിലുള്ള ചില ആക്ഷൻസ്, ചിരികൾ, ആൾക്കാരെ ഇളിഭ്യരാക്കുന്ന രീതിക്ക് കാണിക്കാറുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ടിട്ട് renafathima അപ്പുറത്തിരുന്ന് ചിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ abhilash സെൻട്രലിലോട്ട് കയറി നിന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരാൾ ഒരാളുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നീ ഇവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അത് ഭയങ്കര പൊട്ടിത്തെറിയായിട്ട് മാറുന്നു. aryan അയാളുടെ കാലിൽ കടന്നിരുന്ന ചെരുപ്പൂരി എറിയാണ് ചെയ്തത്. aryan ദേഹത്തൊന്നും കൊണ്ടില്ല. പക്ഷെ ഒന്ന് ആലോചിച്ചു, ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു സീസണിൽ ഇതേ സംഭവം നടക്കുന്ന സമയത്താണ് അവിടെ പ്രശ്നമായിട്ട് മാറുന്നത്. കാരണം അതൊരു ഈ പറയുന്ന ഒരു അറ്റാക്ക് ചെയ്യുന്ന രീതി തന്നെയാണ്. കാലിൽ കിടക്കുന്ന ചെരുപ്പൂരി ഒരു ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരാളെ എങ്ങനെ എറിയാന്നൊക്കെ പറയുന്നത് അത്രയും വൃത്തികെട്ടൊരു പരിപാടിയാണ്. പിന്നെ അതിനെക്കുറിച്ചുള്ള കുറേയധികം ചർച്ചകൾ, ബാക്കി കാര്യങ്ങൾ, അടി തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഹൗസിലെന്ന് പറയുന്നത്. ലൈവിൽ അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് കൃത്യമായിട്ട് അഭിലാഷിൻ്റെ ഭാഗത്താണ് ശരിയായിട്ട് നിൽക്കുന്നത്. കാരണം ഇങ്ങനൊരു സെക്ഷൻ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് അതിലപ്പുറത്തേക്ക് ബിഗ് ബോസിലെ ഇപ്പോഴത്തെ സീസണിലുള്ള ആൾക്കാർക്ക് ഒരു റെസ്പെക്റ്റും ഇല്ലാത്തൊരു ആൾക്കാരാണ്. ബിഗ് ബോസ് സംസാരിക്കുന്ന സമയത്ത്, എന്തെങ്കിലും ഒരു ഗെയിം പ്ലാനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ടാസ്ക് ലെറ്റർ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊന്നും ഒരു തരത്തിലുള്ള ചെവിയും കൊടുക്കാതെ ചുമ്മാതിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ lalettan വന്നിട്ട് ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് പോലും അദ്ദേഹം അവിടെ നിപ്പുണ്ട്, എന്തെങ്കിലും പറയാനുണ്ട്, ഈ ശനി ഞായർ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഒരു അവസരം കിട്ടുന്നത് എന്ന് പോലും നോക്കാതെ അവ അവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് പറയുന്ന സമയത്ത് lalettan തന്നെ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് സമയം തരൂ എന്ന് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്, എവിടെ റെസ്പെക്റ്റ് കൊടുക്കണം, ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയായിട്ടാണ് aryan അതിനകത്ത് കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പം പറഞ്ഞ ന്യായം പറയുന്നത് എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു അപ്പം ഞാൻ ചിരിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കി. അതിലപ്പുറത്തേക്ക് ഇന്നലെ തന്നെ ആര്യൻ്റെ സ്വഭാവം ഇതിനു മുമ്പേ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ക്യാപ്റ്റൻ ആ ഒരു ഇതിൽ കെട്ട് മാറിയതിന് ശേഷം ഭയങ്കര ഇതാണ്, അല്ലെങ്കിൽ പാർഷ്വാലിറ്റി കാണിക്കുന്ന ഒരു വ്യക്തിയാണ് jissel. aryan ജിസേലിന്റെ താങ്ങ് പിടിച്ച് നിൽക്കുന്ന ആളാണ് സത്യത്തിൽ renafathima എന്ന് പറയുന്നത്. ജിസേലിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം മനുവിന്റെ പിറക്കെ നടന്ന അടി ഉണ്ടാക്കിയിട്ട് അത് ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞ വ്യക്തിയാണ് renafathima എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ഒരു നമ്മുടെ ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്, അവിടെ ഒരു ടാസ്ക് നടക്കുന്ന സമയത്ത് അനീഷിന്റെ ബ്രില്യൻ പ്ലേ ആണ് അവിടെ നടത്തിയെന്ന് പറയുന്നത്. കാരണം ബിഗ് ബോസിനെ പോലും ഞെട്ടിച്ചൊരു കാര്യമാണ്, ബിഗ് ബോസിന് അവസാനം ചിരി വന്നൊരു കാര്യമാണ്. കാരണം 3 പേര് അവിടെ വന്നു നിന്നത് അനീഷ്, aryan, jissel, 3 പേരാണ് അവിടെ വന്നത്. ഓരോരുത്തർക്കും ഓരോ കാർഡ് ഉണ്ടായിരുന്നു. അതിലെന്താണുള്ളത് അത് കൃത്യമായിട്ട് പാലിക്കുക, അതിനനുസരിച്ചാണ് 1000 അവരുടെ പോയിന്റ്സ് കൊടുക്കുക എന്ന് പറയുന്നത്. അവരുടെ ഫുഡായാലും ബാക്കി പേഴ്സണൽ ഐറ്റംസ് ആയാലും എടുക്കാനുള്ളൊരു ചാൻസാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം എന്തുവാണ് ഇപ്രാവശ്യത്തത് ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത്രയും ആ കുടുംബത്തിലുള്ള ഇപ്പം താമസിക്കുന്നവരെല്ലാം വിശ്വാസത്തോടെ പറഞ്ഞു വിട്ട 3 പേര്. അതിൽ അനീഷ് ആദ്യത്തെ കാർഡ് എടുക്കുന്ന സമയത്ത് ഈ സീസൺ ഫുൾ മിണ്ടാതിരിക്കുക, ഇപ്പോൾ മുതൽ ഈ സീസൺ അവസാനിക്കുന്നത് വരെ മിണ്ടാതിരിക്കുക എന്ന് പറയുന്ന സമയത്ത് അപ്പം മുതൽ അനീഷ് വാപൂട്ടി നിന്നിട്ടും അവിടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് മനസ്സിലാവുന്നില്ല. അനീഷിന് പിന്നീട് ഈ പറയുന്ന കണക്ക് ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത് വെർബലി അറ്റാക്ക് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ അയാളാണ് ശരിക്കും പറഞ്ഞ ഒരു മൈൻഡ് ഗെയിമർ എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ മുതൽ സംസാരിക്കാൻ പാടില്ല, അതിലപ്പുറത്തേക്ക് ഈ സീസൺ മുഴുവൻ അല്ലെങ്കിൽ ഇത് മുഴുവൻ സംസാരിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ആ കാർഡ് എടുക്കുന്ന മറ്റൊരു കണ്ടസ്റ്റൻസും അതനുസരിച്ച് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പ്രവൃത്തി അനുസരിച്ചാണ് നമ്മൾ വിന്നറാവോ എന്തെന്നുള്ളത് തീരുമാനിക്കും. അപ്പോൾ ഈ സീസൺ മുഴുവൻ മിണ്ടാതിരിക്കുക എന്നൊരു സംഭവം കൊടുക്കുമ്പോഴും അതത് അയാൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളുടെ മിടുക്കാണ്, അയാളുടെ കഴിവാണ്, അയാൾക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അതൊന്നാമത്തെ കാര്യം. രണ്ടാമത് കിട്ടിയത് ആര്യൻ്റെ അടുത്ത് ആ ജ്യൂസ് ഫുള്ള് കുടിച്ച് തീർക്കുക എന്നുള്ളതാണ്. അത് അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ജിസേലിന് കിട്ടിയത് മുടി മൊട്ടയടിക്കുക എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി എന്ന പരിഗണനയോടുകൂടി എനിക്കിവിടെ പെൺകുട്ടി എന്ന പരിഗണന കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടുത്തെ സമത്വത്തെക്കുറിച്ച് പറയുന്നത്? പെണ്ണായാലും ആണായാലും ഇങ്ങനൊരു ഷോയിൽ വരുന്ന സമയത്ത് അവിടെ പറയുന്ന കാര്യങ്ങൾ അത് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആക്ടർമാർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഒരു കഥാപാത്രത്തെ കിട്ടുന്ന സമയത്ത് മൊട്ടയടിച്ചിട്ടുള്ളൊരു കഥാപാത്രമാണെങ്കിൽ അത് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. എത്രയോ ആൾക്കാർ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പം ജിസേൽ ഒരു മോഡൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പരിഗണനയായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പം ആര്യൻ അത്രയും വലിയ ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജിസേലിൻ്റെ മുടി മൊട്ടയടിക്കാതെ ആര്യൻ്റെ മുടി മൊട്ടയടിക്കുക എന്ന് പറഞ്ഞ ചോയ്സ് എടുക്കുന്നതിനപ്പുറത്തേക്ക് അനീഷിനെ ചീത്ത വിളിച്ച് വഴി മാറ്റി വിടാൻ കുറേ വട്ടം ശ്രമിച്ചു. അതിലപ്പുറത്തേക്ക് ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ പറയുന്ന മുടി മൊട്ടയടിച്ചാൽ അത് അച്ഛൻ മരിക്കുന്ന സമയത്താണെന്നുള്ളൊരു തെറ്റിദ്ധാരണ പടർത്തുന്ന തരത്തിലേക്ക് ചുമ്മാതെ ഡയലോഗ് അടിച്ചു. ഇനി അത് സമ്മതിക്കാൻ പറ്റുന്നൊരു കാര്യമാണെങ്കിലും ആര്യനും അനുമോളും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആര്യൻ പറയുന്നുണ്ട് 1000 പോയിന്റ്സിന് മാത്രമേ ഉള്ളൂ എൻ്റെ മുടി എന്ന് പറയുന്നത്. പിന്നെ രൺബീർ കപൂറിൻ്റെ കഥയൊക്കെ പറയുന്നുണ്ട്. അത് മീഷോയിൽ നിന്ന് മേടിക്കുന്ന രൺബീർ കപൂർ ആണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം ഒരു 10,000 പോയിന്റിന് വേണ്ടിയിട്ടാണ് എൻ്റെ മുടി മൊട്ടയടിക്കാൻ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ സമ്മതിച്ചേനെ എന്ന് ആര്യം പറയുന്ന ഒരു ഡയലോഗ് അവിടെ വീഴുന്നുണ്ട്. അപ്പം തന്നെ അനുമോള് ചോദിക്കുന്നുണ്ട്, അപ്പം നിന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ മുടി മൊട്ടയടിക്കുന്നു പറഞ്ഞാൽ നീ കള്ളത്തരമല്ലേ പറഞ്ഞ ഒരു സംഭവം പറയുന്ന സമയത്ത് ഞാൻ ചിരിച്ച് കളിയാക്കി അത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ആര്യൻ്റെ ഈ രണ്ട് തരത്തിലുള്ള ഈ രണ്ട് വള്ളത്തിൽ കാലുവയ്പ്പ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വൃത്തികെട്ടായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ, അതിലപ്പുറത്തേക്ക് സ്വന്തം തെറ്റ് മറയ്ക്കാൻ വേണ്ടി അനീഷിൻ്റെ മണ്ടയ്ക്ക് ടാർഗറ്റ് ചെയ്യുക, അയാളുടെ മണ്ടയ്ക്ക് കയറുക, ആൾക്കാരെ മൊത്തം വഴി തെറ്റിച്ച് വിടുക, ജിസേലിന് വേണ്ടി മാത്രം ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നേരത്തെ പറഞ്ഞ കുഞ്ഞമ്മയുടെ മോളൊന്നും അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗെയിം കളിക്കാൻ വരുന്നത് ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ് ഗെയിം പ്ലാനുമായിട്ട് പോകേണ്ടത്. എന്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. അല്ലാതെ എൻ്റെ ഗ്ലാമർ പോകും പോലും മുടി മൊട്ടയടിച്ച് അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ എന്തും ചെയ്യാൻ തൻ്റെ ഇടം ഉള്ളവനെന്ന് പറഞ്ഞുകൊണ്ടാണ് കയറി അതിലേക്ക് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പാൽക്കുപ്പി ആര്യൻ, അല്ലെങ്കിൽ നേരത്തെ ആൾക്കാർ കമന്റ് ഇട്ടതുപോലെ മീഷോയിൽ നിന്ന് വാങ്ങിച്ച രൺബീർ കപൂർ എന്ന് മാത്രമേ അയാളെ വിളിക്കാൻ പറ്റൂ. അതിലപ്പുറത്തേക്ക് ഒരാളുടെ അടുത്തും ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത, ഏത് സന്ദർഭത്തിൽ എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയായിട്ടാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവ് സെക്ഷൻ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടാൽ മനസ്സിലാവുന്നത്. അതിനകത്ത് അഭിലാഷിൻ്റെ ഭാഗമാണ് ശരിയായിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം ഒരാൾ അത്രയും ടച്ചിങ്ങോട് കൂടിയായിരിക്കും അവരുടെ പേഴ്സണൽ കഥകൾ ഇങ്ങനെ പറയുന്ന ലൈഫ് സ്റ്റോറി പറയുന്നത്. ആ സമയത്ത് അവർക്ക് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് നമ്മളെ കേൾവി എന്ന് പറയുന്നൊരു സംഭവമാണ്, അവരെ കേൾക്കുക എന്നുള്ള സംഭവമാണ്. അത് കൊടുക്കാനുള്ള ഒരു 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 കാര്യം അവനില്ലെന്നുണ്ടെങ്കിൽ ലിസണർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത് വലിയൊരു ടാസ്ക്കാണ്, വലിയൊരു കാര്യമാണ്. അത് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ ഈ 100 ദിവസം മൊബൈലും ബാക്കി കാര്യങ്ങളും ഇല്ലാതെ നല്ലൊരു ലിസണറാവുക, നല്ലൊരു സ്പീക്കറാവുക, ക്ഷമ എന്ന് പറയുന്നത് വലിയ രീതിക്ക് കൊണ്ടുവരിക, ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതല്ലാതെ അഗ്രസീവ് ആവുക എന്നൊരു സംഭവം മാത്രമായിട്ട് വിചാരിക്കുന്ന ആൾക്കാരെ കളിയാക്കുക മാത്രമായിട്ട് ചെയ്യുന്നതാണെന്നാണ് ചില ആൾക്കാരുടെ വിചാരം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും aryan എന്ന് പറയുന്നത് പക്കാ ഈ പറയുന്ന ഫേക്ക് കളി മാത്രം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന. ഒരു തരത്തിലും മാനുഷിക പരിഗണന കൊടുക്കാത്തൊരു വ്യക്തി.